മനോഹരമായ ഗ്രാമമാണ് ഈ കാണുന്നത് കേട്ടോ. അടിപൊളി സ്ഥലമാണ്. ഇവിടെ പല രീതിയിലും പല രൂപത്തിലും ഭാവത്തിലുള്ള ഒരു ഭാഗത്ത് ഷൂട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ ഗ്രാമമാണ്. കണ്ടില്ലേ നിങ്ങൾ ആ വെള്ളച്ചാട്ടങ്ങളും അതൊക്കെ? അപ്പം ഈ മനോഹരമായ സ്ഥലമാണ്. ഈ നെൽവയലുകൾ, കാറ്റൊക്കെ, ഇളം കാറ്റ്, കളപ്പുര, അവിടെ മോട്ടോർ പുര കണ്ടില്ലേ നിങ്ങൾ? നല്ല സ്റ്റൈലല്ലേ കാണാൻ? അടിപൊളിയല്ലേ സ്ഥലം? അടിപൊളി സ്ഥലമല്ലേ? മാന്തോപ്പുകൾ, ഈ വീട് കണ്ടോ? ഈ അച്ചിപ്പുളി പുളി കണ്ടില്ലേ നിങ്ങൾ? ചെറിയ പുളിക്ക് നിങ്ങളെ നാട്ടിലെന്താ പറയാ? ചെറിയ പുളിക്ക് നിങ്ങളെ നാട്ടിലെന്താ പറയാ? ചെറിയ പുളിൻ്റെ അവിടെ നിങ്ങൾ നിങ്ങളെ നാട്ടിലെന്താ പറയാ? ആ ഈ വയലിങ്ങനെ കാറ്റിനാട്ടണോക്കണേ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ആ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. ആ വെള്ളം ചാടണുണ്ടോ? നമ്മളെ ഫോണുണ്ട്. ഇത് Vivo X two hundred pro ആണ്. Vivo X two hundred pro ആണ് കേട്ടത്. ഇപ്പോൾ ഇങ്ങനെയാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. കൊല്ലങ്കോടാണ്. അടിപൊളിയല്ലേ ഫ്രെയിം? അടിപൊളി ഫ്രെയിമാണ്. നല്ല സ്റ്റൈലുള്ള സ്ഥലം കേട്ടോ. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ എല്ലാം സുഖമുണ്ടല്ലോ. ഈ കാറ്റും നെല്ലൊക്കെ കണ്ടില്ലേ? ഈ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് പോവല്ലേ എന്നാ?